യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
ദോഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യ
പുറത്തൂരിൽ തിരഞ്ഞെടുപ്പ് കാഹളം ഉയർന്നു. ഇടതുസാരഥികൾ നോമിനേഷൻ സമർപ്പിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളും നോമിനേഷൻ പത്രിക സമർപ്പിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥികളായി 11 വനിതകളും 9 പുരുഷന്മാരും ഉൾപ്പെടെ 20 പേരാണ് മത്സരരംഗത്ത് ഉള്ളത്. ഇതിൽ 3 പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. കാവിലക്കാട് CPIM office പരിസരത്ത് നിന്ന് പ്രകടനമായി സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പഞ്ചായത്തിലേക്ക് എത്തിയാണ് വരണാധികാരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിഷ്ണുപ്രസാദിന് മുമ്പാകെ പത്രികാ സമർപ്പണം നടത്തിയത്. CPIM Thavanur area secretary KV സുധാകരന്റെ നേതൃത്വത്തിൽ CPIM area committee അംഗങ്ങളായ AP Sudevan master, CO Baburaj, CPIM east west local സെക്രട്ടറിമാരായ PP Sadanandan, K Janardhanan തുടങ്ങിയവരും സ്ഥാനാർത്ഥികൾക്ക് ഒപ്പം ഉണ്ടായിരുന്നു. NILA VISION, Purathur.
ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം മുട്ടന്നൂർ ഈസ്റ്റ് നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജാസിം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും.